കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും അതുപോലെ നിരവധി യൂണിഫോം ജോബുകളിലേക്കും മുൻപ് നമ്മുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റും അതുപോലെ തന്നെ അതുമായിട്ട് തുടർന്നിട്ടുള്ള കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിലവിൽ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. കാരണം ആത്മാർത്ഥമായി നല്ല ഡെഡിക്കേറ്റ് ചെയ്ത് ഒരുപാട് ടൈമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുന്ന നിരവധി പേര് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ Staff Selection Commission നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ പുതിയൊരു അപ്ഡേറ്റ് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. The commission has decided to conduct the combined graduate level examination 2024 tier 1 from 9 September 2024 മുതൽ 26 സെപ്റ്റംബർ 2024 വരെ. അടുത്ത മാസം 9-ാം തീയതി മുതൽ 26-ാം തീയതി വരെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടയിലായിരിക്കും നമ്മുടെ കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പരീക്ഷ കേരളത്തിൽ വിവിധ സെൻറ്ററിൽ വെച്ച് നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വെബ്സൈറ്റ് നിങ്ങൾ റെഗുലറായിട്ടൊരു ഇൻ്റർവെല്ലിൽ അത് അപ്ഡേറ്റ് നോക്കാനൊക്കെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് വന്നാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇപ്പോൾ ഇതാണ് ആദ്യത്തെ അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. 9 സെപ്റ്റംബർ മുതൽ 26 സെപ്റ്റംബർ വരെ പരീക്ഷ നടക്കും. ഇനി മറ്റൊരു അപ്ഡേറ്റ് കൂടിയുണ്ട്, അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ് അടുത്ത അപ്ഡേറ്റ് എന്ന് പറയാനുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, SSC ഒരു കറപ്ഷൻ വിൻഡോ കൂടി ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. Window for application form corruption, application ഫോമിൻ്റെ കറപ്ഷന് വേണ്ടി will be available from 10/8/2024 മുതൽ 11/8/2024 വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കറപ്ഷന് വേണ്ടിയിട്ടുള്ളൊരു വിൻഡോ SSC open ആക്കി തരുന്നതാണെന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു നോട്ടീസാണ് SSCൻ്റെ സൈറ്റിലുള്ളതാണ്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ കറപ്ഷൻ വിൻഡോ ഉണ്ട്, എക്സാമിനേഷൻ ഡേറ്റ് വന്നു, നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് മാറ്റി ശരിയാക്കിയിട്ട് നിങ്ങൾക്ക് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ നോക്കാം, ഇവിടെ നോക്കി മനസ്സിലാക്കാം. പിന്നെ ഇത് സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, സൈറ്റിൽ കയറി നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാം. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് ഇതും അതുപോലെ തന്നെ നേരത്തെ തുടക്കത്തിൽ നമ്മൾ കാണിച്ചതും സൈറ്റിൽ അവൈലബിൾ ആണ്. ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ആണ്. അപ്പം വരുന്ന അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.